നമ്മളിന്നത്തെ പരിപാടി സാൻഡ്വിച്ചാണ്. അപ്പോൾ ഈ sandwich എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്വിച്ചാണ്. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ചിക്കന്, എല്ലില്ലാത്ത ചിക്കന് കിട്ടണം. ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. ഇനി ഇതിലേക്ക് വേണ്ടത് സുർക്കയാണ്. കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം നമുക്ക്. മിക്സ് ചെയ്തിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. നമ്മൾ ചട്ടിയൊക്കെ വെച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ചിക്കനൊന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ ചിക്കൻ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് എടുത്തിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. അതേപോലെ കുറച്ച് എണ്ണയിൽ പൊരിച്ചാൽ മതി, കൂടുതൽ എണ്ണ ഒന്നും ആവശ്യമില്ല നമുക്ക്. അതേപോലെ ഒരു വേവിൽ കിട്ടിയാൽ മതി നമുക്ക്. അപ്പോൾ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിരിക്കണ്. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അതേപോലെ ഒരു കക്കേരി എടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്യണം നമുക്ക്. അതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത കക്കേരി നമുക്കൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. നമുക്ക് വേണ്ടത് സവാളയാണ്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് കട്ട് ചെയ്ത സവാള പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് തക്കാളിയാണ്. തക്കാളി ഇതേപോലെ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് മയോണീസാണ്. അപ്പോൾ മയോണീസ് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് കൂട്ടാൻ പോണത് സോസാണ്, തക്കാളി സോസാണ്. അപ്പോൾ അതും ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇത് രണ്ടും കൂടി ഇങ്ങനെ മിക്സ് ചെയ്യാണ് നല്ലത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി നമ്മളൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്ത് ഒന്ന് കുറച്ച് പൊടി ഇട്ട് കൊടുത്തേക്കണ്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്.
അപ്പോൾ ഏകദേശം നമുക്ക് മയോണീസ് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മയോണീസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ബെന്നാണ്. ഇതേപോലെ നീളത്തിലുള്ള ബെന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഒന്ന് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ രൂപത്തിലാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മളൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ 5 എണ്ണം ഒന്ന് കട്ട് ചെയ്ത് റെഡി ആയതിൻ്റെ ശേഷം ബാക്കി പരിപാടി നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് മയോണീസാണ് ബെന്നിൽ തേക്കാനുള്ളത്. അപ്പോൾ മയോണീസ് ഒന്ന് സെറ്റാക്കാം. ഇനി ബെന്നിലൊന്ന് മയോണീസ് ആദ്യം ഒന്ന് നമുക്ക് ആക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെക്കാൻ പോണത് സലാഡ് ഐറ്റംസുകളാണ്. അപ്പോൾ ആദ്യം സലാഡ് ഇല വെച്ച് കൊടുക്കാം നമുക്ക്. ഇനി കക്കേരി വെച്ച് കൊടുക്കുക. ഇനി തക്കാളി വെച്ച് കൊടുക്കുക. ഇനി സവാള ഇതേപോലെ ചെറിയ കഷ്ണമാക്കി നമുക്ക് വെച്ച് കൊടുക്കാം ഇതിൽ. ഇനി നമുക്ക് ആവശ്യമുള്ളത് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ ഇതേപോലെ ഒന്ന് നല്ല ഫില്ല് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഇനി മയോണീസ് ഇതേപോലെ ഒന്ന് എന്ത് ചെയ്യാം, മേലെ നമുക്ക് ആക്കി കൊടുക്കാം.
ഇനി ചെറുതായിട്ടൊന്ന് സൈഡ് ഭാഗം ഒന്ന് മടക്കിയാൽ മതി, ഓവറാക്കി മടക്കേണ്ട ആവശ്യമില്ല. ഇതേ രൂപത്തിലാക്കി കിട്ടിയാൽ മതി നമുക്ക്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ മയോണീസ് ആക്കി കൊടുക്കാം നമുക്ക്. മയോണീസ് നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ചിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം തിന്നുമ്പോൾ. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു പാത്രത്തിൽ കൊണ്ട് മാറ്റി വെക്കാം. പറയാൻ മറന്ന് സ്റ്റിക്ക് കുത്തിക്കണ് നമ്മൾ ചെരിഞ്ഞ് വെക്കണ്ടാച്ചിട്ടുള്ളതിന്. രണ്ടാമത്തെ പീസും റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ അവസാനത്തെ പീസാണ്. ഇതും കൂടിയൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ നമ്മളിതെല്ലാം സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സാൻഡ്വിച്ചാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. നോമ്പൊക്കെ ആയതുകൊണ്ട് ഇത് ഒന്ന് തിന്നാൽ മതി, പിന്നെ നമുക്ക് ആവശ്യം ഉണ്ടാവില്ല, കൂടുതലൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം നമുക്ക്. Okay, bye.